ഹായ്, ഈ വീഡിയോയുടെ വിഷയം shanavas തന്നെയാണ്. എന്തുകൊണ്ട് ഷാനവാസിനെ കുറിച്ച് കണ്ടിന്യൂസ് ആയി വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ഷാനവാസിനെതിരെ വൻ ഡീഗ്രേഡിംഗ് പുറത്ത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതുപോലെ ഹോട്ട്സ്റ്റാർ ലൈവിലും ഷാനവാസിനെതിരെ വൻ ഡീഗ്രേഡിംഗ് കമന്റ്സുകൾ വരുന്നുണ്ട്. shanavas അതിനു മാത്രം എന്തു തെറ്റാണ് ചെയ്തത്? തീർച്ചയായും ഭൂരിഭാഗം യൂട്യൂബേഴ്സും ഷാനവാസിനെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം വെച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ വീഡിയോസ് എല്ലാം അങ്ങനെ തന്നെയാണ്. shanavas തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, അത് അംഗീകരിക്കുന്നു. പക്ഷേ shanavas ചെയ്യാത്ത കാര്യങ്ങളെ, അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു വരെ ഡീഗ്രേഡിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ തെറ്റുകൾ മറച്ചു വെക്കുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായും നമ്മൾ നമ്മളുടെ വീഡിയോയിലൂടെ ഷാനവാസിന്റെ ശരികളും പറയും, മറ്റുള്ളവരുടെ തെറ്റുകളും നമ്മൾ ചൂണ്ടിക്കാണിക്കും. അതുപോലെ മറ്റുള്ളവരുടെ ശരികളും നമ്മൾ നമ്മളുടെ ചാനലിലൂടെ പറയാറുണ്ട്. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷാനവാസിന്റെ കാര്യങ്ങൾ കൃത്യമായി പറയുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്യുക. അവർക്ക് ലൈക്കും കമന്റ്സ്, അവരുടെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. കാരണം ഇത്തരം വീഡിയോസ് എല്ലാവരിലും എത്തണം. അങ്ങനെ വന്നാൽ മാത്രമേ പല ആൾക്കാർക്കും സത്യം മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൻ ഡീഗ്രേഡിംഗ് ആണ് ഷാനവാസിനെ കുറിച്ച് വരുന്നത്. shanavas അതിനു മാത്രം എന്ത് തെറ്റാണ് അവിടെ ചെയ്തത്? ഇന്നലെ മട്ടൺ പീസ് എടുത്തതാണോ ഇത്ര വലിയ തെറ്റ്? അത് തെറ്റാണ് എന്ന് shanavas തന്നെ സമ്മതിക്കുന്നുണ്ട്. അതായത് ആ ചെയ്തത് തെറ്റാണ് എന്ന് shanavas തന്നെ പറയുന്നുണ്ട്. shanavas എന്തിനാണ് എതിർത്തത്? എന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നു, ആരിനും അതേ തെറ്റ് ചെയ്തു, ആരിനെ കുറ്റപ്പെടുത്തുന്നില്ല, ഇവരെല്ലാവരും എന്നെ മാത്രമാണ് കുറ്റപ്പെടുത്തുന്നത്. അതിനുവേണ്ടിയാണ് shanavas അവിടെ സംസാരിച്ചത്. ബിന്നി പറഞ്ഞു രണ്ടുപേരും ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞപ്പോൾ shanavas അംഗീകരിക്കുന്നുണ്ടല്ലോ. ബിന്നി പറഞ്ഞത് കറക്റ്റാണ്, ഞാൻ തെറ്റ് ചെയ്തു എന്ന് shanavas പറയുന്നുണ്ടല്ലോ. shanavas ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം, ഒരു കുഴപ്പമില്ല. പക്ഷെ അവിടെ മറ്റുള്ളവരും തെറ്റുകൾ വരുത്തിയിട്ടുണ്ട്. ഇത് shanavas മാത്രമാണ് വലിയ തെറ്റുകാരൻ എന്നുള്ള നിലയ്ക്കാണ്. ഇന്നലെ ഏതെങ്കിലും വീഡിയോയിൽ ആരിന്റെ തെറ്റിനെ പറ്റി ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചോ? aneesh പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചോ? anumol ഉടെ വിഷയം ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചോ? അതായത് ഷാനവാസിനെ പ്രാഗിക്കൊണ്ട് ഞാനിനി ഭക്ഷണം കഴിക്കില്ല എന്ന് പറഞ്ഞ് പിന്നീട് വന്ന് വെട്ടിവിഴുങ്ങിയത് ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചോ? കാണിക്കില്ല. ഷാനവാസിന്റെ ആ ചെറിയൊരു തെറ്റിനെ ഇവരെല്ലാവരും വലുതാക്കി കാണിക്കും. അതങ്ങനെയാണ് ഷാനവാസിനെ തകർക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. ഇന്ന് രാവിലെ നെവിനുമായി shanavas സംസാരിക്കുന്നു. ആ വിഷയത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾക്ക് എൻ്റെ മുൻപത്തെ വീഡിയോ കണ്ടാൽ കൃത്യമായി മനസ്സിലാവും അവിടെ shanavas എന്താണ് നെവിനോട് പറഞ്ഞത് എന്ന്. shanavas അവിടെ ഒരു നുണയും പറഞ്ഞിട്ടില്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മളെല്ലാവരും കണ്ടതുമാണ്. അത് നെവിന് ബോധ്യപ്പെടുകയും ചെയ്തു. നെവിൻ ടാസ്ക് വന്നപ്പോൾ ഷാനവാസിനെ പോലെ ആവാനാണ് ആഗ്രഹം എന്ന് പറയുകയും ചെയ്തു. അതിനെ വരെ എടുത്ത് shanavas നെവിനെ മാനിപ്പുലേറ്റ് ചെയ്തു. കള്ളത്തരം പറഞ്ഞ് കൂടെ കൂട്ടി shanavas കള്ളനാണ് എന്ന് വരെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്ന പല ആൾക്കാരുമുണ്ട്. ഇവിടെ shanavas എന്താണ് പറഞ്ഞത്? അവിടെ നടന്നിട്ടുള്ള വിഷയങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഒരു നുണ പോലും shanavas പറഞ്ഞിട്ടില്ല. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ shanavas പറഞ്ഞുള്ളൂ. നെവിന് കാര്യം മനസ്സിലായി, നെവിൻ ഷാനവാസിനൊപ്പം ചേർന്നു. അവിടെ shanavas എങ്ങനെയാണ് തെറ്റുകാരനാവുന്നത്? അതായത് ഇവിടെ ഷാനവാസിനെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം, അത് ഒരു പ്രത്യേക വിഭാഗം ഫാൻസ് ഗ്രൂപ്പിന്റെ ഒരു പ്രത്യേകതയാണ്.
അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. ഇത് anumol എ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാൻസ് ഗ്രൂപ്പ് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല, ഇത് aneeshിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് ഈ പരിപാടി ചെയ്യുന്നത്. അവർ കുറച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന anumolെയും ഇതുപോലെ ചവിട്ടിത്താഴ്ത്തും. ഇപ്പോൾ anumolെ അങ്ങ് വിട്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ aneeshിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി അത് shanavas തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഷാനവാസിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇവർക്കുള്ളത്. ഇനിയും 10-40 ദിവസം ബാക്കിയുണ്ട്. തീർച്ചയായും വരും ദിവസങ്ങളിൽ സത്യങ്ങൾ പുറത്തു വരണം. എല്ലാവരും മനസ്സിലാക്കണം ഇവിടെ ആരാണ് കള്ളത്തരം കാണിക്കുന്നത് എന്നുള്ള കാര്യം. മറ്റുള്ളവരുടെ PR വന്ന് ഒരാളെ മാത്രം കുറ്റപ്പെടുത്തി അയാളെ താറടച്ച് കാണിച്ച് മറ്റുള്ളവരെ വിശ്വസിപ്പിക്കുന്ന പരിപാടി ഇനി ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ നമ്മൾ വിളിച്ചു പറയും, വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇന്നലത്തെ വിഷയത്തിൽ shanavas ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ തെറ്റ് മാത്രം ചൂണ്ടിക്കാണിച്ചാൽ ഓക്കെ. പക്ഷെ അത് വെച്ച് shanavas അങ്ങനെയാണ്, shanavas ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ തെറ്റുകൾ മറച്ചു പിടിച്ച് അവരെ പൊക്കിപ്പറഞ്ഞ് അവർ മാസ്, അവർ ഹീറോ എന്ന് പറഞ്ഞ് നടക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. ഇന്ന് നെവിനുമായി സംസാരിച്ച വിഷയത്തെ വളച്ചൊടിച്ച് shanavas കള്ളനാണ് എന്ന് ആക്കി തീർക്കുന്നതിനോടും നമ്മൾക്ക് ഒരു യോജിപ്പുമില്ല. അതെല്ലാവരും അറിയണം, അത് പുറത്തു വരിക തന്നെ വേണം. നെവിനോട് shanavas പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, അതിൽ ഒരു തെറ്റുമില്ല. സ്വയം തെറ്റ് വരുത്തി കഴിഞ്ഞാൽ അത് അംഗീകരിക്കുന്ന, അത് തിരിച്ചറിയുന്ന ഒരു വ്യക്തിയാണ് shanavas. ഇന്നലെ കൃത്യമായി shanavas പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് എനിക്കറിയാമെന്ന് shanavas കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരുടെ താരം ഒരു തെറ്റ് വരുത്തി കഴിഞ്ഞാൽ അത് തെറ്റാണ് എന്ന് അംഗീകരിക്കില്ല. ആ തെറ്റിനെ ശരിയാക്കി കാണിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കും. താൻ ജയിച്ചില്ലെങ്കിൽ മറ്റുള്ളവരും ജയിക്കണ്ട എന്നുള്ളൊരു ചിന്താഗതി വെച്ച് പുലർത്തുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാവരും സത്യങ്ങൾ മനസ്സിലാക്കുക, സത്യം പറയുന്ന ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.